പ്രിയപ്പെട്ടവരെ, സെക്യുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത് പഹൽഗാമിലെ ഭീകരാക്രമണവും ഇരുപത്താറ് നിരപരാധികളായ വിനോദസഞ്ചാരികളുടെ നിഷ്ഠൂരമായ കൊലപാതകവും അതിന് പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തോയ്ബയുടെ ഭീകരരോട് പകരം ചോദിക്കാൻ ഇന്ത്യ നടത്തിയ Operation Sindoor, ഇത് സംബന്ധമായി നമ്മുടെ രാജ്യത്ത് വളരെ വിവാദപരമായ ചർച്ചകൾ നടക്കുകയാണ്. രാജ്യത്ത് പ്രതിപക്ഷ പാർട്ടികൾ പഹൽഗാമിലെ സുരക്ഷാ വീഴ്ച തൊട്ട് ഇരുപത്താറ് പാവപ്പെട്ട വിനോദസഞ്ചാരികളുടെ ജീവൻ നഷ്ടപ്പെടുന്നതിലേക്ക് എത്തിച്ച സംഭവങ്ങളെക്കുറിച്ച് സർക്കാരിൻ്റെ വിശദീകരണം ആവശ്യമുണ്ടെന്നാണ് പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പഹൽഗാമിലെ കൊടുംകൃത്യങ്ങൾ ചെയ്ത ഭീകരവാദികളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ കഴിയുന്ന രീതിയിൽ ഒരു ഇടപെടൽ നടത്താൻ ഇന്ത്യ ഗവൺമെന്റിന് കഴിഞ്ഞുവോ എന്നു മാത്രമല്ല, ഭീകരവാദ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്ത്യ നടത്തിയ ഈ യുദ്ധത്തിൽ, ഓപ്പറേഷൻ സിന്ദൂരിൽ നമുക്ക് ഭീകരവാദികളെ തകർക്കാൻ കഴിഞ്ഞു. ഈ കാര്യങ്ങൾക്കെല്ലാം രാജ്യത്തോട് ന്യായമായും വിശദീകരിക്കാൻ ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ബാധ്യസ്ഥമാണ്. എന്നു മാത്രമല്ല, പഹൽഗാമിലെ സംഭവങ്ങൾക്ക് ശേഷം പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ യുദ്ധം, ആ യുദ്ധം വെടിനിർത്തലിലേക്ക് എത്തിയത്, നിർത്തിയത് ട്രംപിന്റെ ഇടപെടൽ മൂലമാണെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം എന്താണ്? കാശ്മീർ പ്രശ്നത്തിൽ ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടൽ പാടില്ലെന്നാണ് ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാട്. അതിന് വിരുദ്ധമായി ട്രംപ് ഈ വിഷയത്തിൽ ഇടപെട്ടു എന്ന് പ്രസിഡന്റ് ട്രംപ് തന്നെ നിരന്തരമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാര്യത്തിലും വ്യക്തത വരുത്താൻ കേന്ദ്ര സർക്കാർ ബാധ്യസ്ഥമാണ്. പക്ഷെ പ്രതിപക്ഷം ആവശ്യപ്പെട്ട പ്രകാരം പാർലമെന്റ് സമ്മേളനം, പ്രത്യേകമായ പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കാൻ കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ തയ്യാറാവുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ ഭീകരവാദത്തെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തന്നെ അവസാനിപ്പിക്കണം എന്നതാണല്ലോ നരേന്ദ്രമോദിയുടെ സമീപനം. അതിന് കഴിയാതെ പോയത് നെഹ്റുവിൻ്റെ നിലപാട് മൂലമായിരുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുകയാണ് പ്രധാനമന്ത്രി ചെയ്യുന്നത്. ഇത് അനീതികരമായ രാജ്യത്ത് ഭീകരവാദം ഉയർത്തുന്ന ഭീഷണിയെ ശരിയായി നേരിടുന്നതിൽ തനിക്ക് സംഭവിച്ച പരാജയത്തെയാണ് കാണിക്കുന്നത്. പ്രധാനമന്ത്രി നെഹ്റുവാണ് അതിന് കാരണം. ഇത് നരേന്ദ്രമോദി പ്രസംഗിക്കുന്നത് ഗാന്ധിനഗറിലെ പൊതുയോഗത്തിൽ വെച്ചാണ്.
ചരിത്രവിരുദ്ധവും വസ്തുതകൾക്ക് നിരക്കാത്തതുമായ ആരോപണമാണ് പ്രധാനമന്ത്രി ഗാന്ധിനഗർ പ്രസംഗത്തിലൂടെ ഉന്നയിച്ചത്. കാശ്മീർ പ്രശ്നത്തിൽ പ്രധാനമന്ത്രിയുടെ മാതൃസംഘടനയായ ആർ എസ് എസ് എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? ഇന്നും ആർ എസ് എസിന്റെ bjp യുടെ നിലപാടെന്താണ്? ഇന്ത്യൻ താല്പര്യങ്ങളെ ഹനിക്കുന്നതും ബ്രിട്ടന്റെയും അമേരിക്കയുടെയും പിൻവാതിൽ നയതന്ത്രത്തിൽ, ബാക്ക്ഡോർ ഡിപ്ലോമസി, അതിൽ ഇഴയുന്നതുമായ നിലപാടുകളെ, സ്വന്തം പാർട്ടിയുടെ ആർ എസ് എസിന്റെ നിലപാടുകളെ മറച്ചു പിടിക്കാനുള്ള വളരെ സമർത്ഥമായ തന്ത്രപൂർവമായ ഒരു സമര ശ്രമമാണ് നരേന്ദ്രമോദി പാകിസ്ഥാൻ ഭീകരവാദത്തെ നാൽപ്പത്തേഴിൽ തന്നെ അവസാനിപ്പിക്കാമായിരുന്നു, അതിന് നെഹ്റുവാണ് തടസ്സം നിന്നത് എന്ന ആരോപണം. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പകരം വീട്ടാനും ഭീകരവാദികളെ തകർക്കാനുമായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ഫലം കണ്ടോ എന്ന ചോദ്യത്തിന് നരേന്ദ്രമോദി ഇപ്പോഴും കൃത്യമായൊരു മറുപടി ഈ രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ രാജ്യം ഒന്നിച്ച് ഭീകരവാദികളോട് പകരം ചോദിക്കാനുള്ള ഓപ്പറേഷൻ സിന്ദൂരിനെ പിന്തുണച്ചതാണ്. പാകിസ്ഥാൻ താവളമായി ഇന്ത്യക്കെതിരെ ഗുഹാജീവികളെ പോലെ യുദ്ധം നടത്തുന്ന ഭീകരവാദികളെ, പഹൽഗാമിൽ ഇരുപത്തി ആറ് വിനോദസഞ്ചാരികളെ നിർദ്ധയം വെടിതുർത്തു കൊന്ന ഭീകരരെ പിടികൂടാനും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനും എന്തുകൊണ്ടാണ് രാജ്യമാകെ ഓപ്പറേഷൻ സിന്ദൂരിന് പിന്തുണ കൊടുത്തിട്ടും കഴിയാതെ പോയത്? അതിനുത്തരം പറയേണ്ടതിന് പകരം ഓപ്പറേഷൻ സിന്ദൂരിന് ധീരമായി നേതൃത്വം കൊടുത്ത സോഫിയ ഖുറേഷിയെ പോലുള്ള പട്ടാള ഉദ്യോഗസ്ഥരെ ഭീകരവാദികളുടെ സഹോദരി എന്ന് വിളിച്ച് ആക്ഷേപിക്കുകയാണ് ആർ എസ് എസ് സംഘപരിവാർ സംഘടനകൾ ചെയ്തത്. ഇപ്പോൾ ഹരിയാനയിൽ നിന്നുള്ള ഒരു പാർലമെന്റ് അംഗം രാമചന്ദ്ര ജാഗ്ര എന്നാണ് അവരുടെ അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം എന്താ പറഞ്ഞത്? പഹൽഗാമിൽ വധിക്കപ്പെട്ട നിരപരാധികളുടെ ഭാര്യമാരാണ് അവരുടെ മരണത്തിന് കാരണം. കാരണം അവര് ഭീകരവാദികളെ നേരിടേണ്ടതായിരുന്നു. ഇതൊക്കെ കാണിക്കുന്നത് എന്താണ്? ഭീകരവാദികൾ ബൈസരൻ വാലി പോലുള്ള വളരെ തന്ത്രപ്രധാനമായ ഒരു പ്രദേശത്ത് സുരക്ഷാ ഉദ്യോഗസ്ഥരെ വെട്ടിച്ചെങ്ങനെ കടന്നു വന്നു എന്നതിന് ഉത്തരം പറയുന്നതിന് പകരം നിരപരാധികളുടെ സഞ്ചാരികളുടെ ജീവനെടുക്കാൻ കഴിഞ്ഞത് അവരുടെ ജീവൻ നഷ്ടപ്പെടുന്ന അവരുടെ ഭാര്യമാർ ചെറുക്കാത്തത് കൊണ്ടാണ്, ഈ ഭീകരവാദികളെ നേരിട്ടാത്തത് കൊണ്ടെന്ന വിദണ്ഡവാദമാണ് ഉന്നയിക്കുന്നത്. ഇതിനൊന്നും നരേന്ദ്രമോദിക്കൊരു വിശദീകരണമില്ല. പഹൽഗാം സംഭവത്തിൽ തങ്ങളുടെ കുറ്റകരവും മാപ്പർഹാ അർഹിക്കാത്തതുമായ നിരുത്തരവാദത്തിന് ഇന്റലിജൻസ് പാളിച്ച, സുരക്ഷാ വീഴ്ച, ഇതിന് മറുപടി പറയാതെ ഇപ്പൊ നെഹ്റുവിനെ കടന്നാക്രമിക്കുക, എന്നിട്ട് ഇതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ. ഇതാണ് നരേന്ദ്രമോദി ഉപയോഗിക്കുന്ന ഒരു തന്ത്രം എന്ന് പറയുന്നത്. എന്താ നെഹ്റു ചെയ്ത കുറ്റം? ആർ എസ് എസ് ഉൾപ്പെടെയുള്ള ഹിന്ദു മഹാസ് ഉൾപ്പെടെ സഭ ഉൾപ്പെടെയുള്ള സംഘടനകൾ ഉയർത്തിയ മതരാഷ്ട്രവാദത്തിനെതിരെ നിന്നു. അത് ഇന്ത്യയെ രൂപപ്പെടുത്തിയ ഒരു ആധുനിക ജനാധിപത്യ മതനിരപേക്ഷ രാജ്യം ഇന്ത്യയെ രൂപപ്പെടുത്തിയ നെഹ്റുവിന്റെ ആശയങ്ങളെ, നെഹ്റുവിന്റെ നിലപാടുകളെ എല്ലാ കാലത്തും ആർ എസ് എസ് എതിർത്തിട്ടുണ്ട്. കാശ്മീർ പ്രശ്നം ഉൾപ്പെടെയുള്ള എല്ലാ വിഷയങ്ങളിലും ഇന്നും അമേരിക്കൻ സ്ട്രാറ്റജിയിലാണ്, ഇന്ത്യ വിരുദ്ധ കളികളിലാണ് ആർ എസ് എസ് നിന്നിട്ടുള്ളത്. അതൊക്കെ മറച്ചു പിടിക്കാനാണ്, ഇപ്പൊ പൊതുജനാഭിപ്രായത്തെ വഴിതിരിച്ചു വിടാനാണ് നരേന്ദ്രമോദി ഗാന്ധിനഗറിൽ ചെന്നിട്ട് നെഹ്റുവാണ് ഭീകരവാദികളെ ഒതുക്കുന്നതിന് തടസ്സം നിന്നത് പോലുള്ള ചരിത്രവിരുദ്ധമായ പ്രസ്താവനകൾ, തള്ളുകൾ തട്ടിവിടുന്നത്. വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് തൻ്റെ ഇടപെടൽ മൂലമായിരുന്നുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക. കഴിഞ്ഞ ദിവസം നടന്ന മൂന്നാലഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന വിദേശകാര്യങ്ങൾക്കുള്ള പാർലമെന്ററി കൺസൾട്ടേറ്റീവ് കമ്മിറ്റിയുടെ യോഗത്തിൽ ഇന്ത്യ പാക് വെടിനിർത്തൽ എങ്ങനെ പ്രഖ്യാപിച്ചു എന്ന ചോദ്യത്തിന് വിദേശകാര്യമന്ത്രിക്ക് ജയശങ്കറിന് ഒരു മറുപടിയും പറയാനുണ്ടായിരുന്നില്ല. അമേരിക്കൻ ഇടപെടൽ ഉണ്ടായോ എന്ന കാര്യം വിദേശകാര്യമന്ത്രി ജയശങ്കർ അംഗീകരിക്കുന്നതായിട്ടാണ് ആ യോഗത്തിൽ നമ്മൾ കണ്ടത്. മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തു. അമേരിക്കൻ ഇടപെടൽ അത്യന്തം ഗുരുതരമായ ഒരു സാഹചര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആ ഒരു തലത്തിലാണ് വിദേശ കാര്യമന്ത്രി അധ്യക്ഷനായ പാർലമെന്റ് കൺസൾട്ടേറ്റീവ് കമ്മിറ്റി യോഗത്തിൽ നിരവധി ചോദ്യങ്ങൾ പ്രതിപക്ഷ എം പിമാരുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു വന്നത്. പാകിസ്ഥാന് I M F വായ്പ തടയുന്നതിന് ഇന്ത്യ ഗവൺമെന്റ്, modi സർക്കാർ പരാജയപ്പെടുന്നല്ലേ നമ്മൾ കണ്ടത്. ഭീകരാക്രമണത്തിന് പകരമായി പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന് എന്തിനാണ് പാകിസ്ഥാന് മുൻകൂട്ടി വിവരം നൽകിയത്? ജയശങ്കർ തന്നെയല്ലേ അത് വെളിപ്പെടുത്തിയത്. അമേരിക്ക ഇടപെട്ട് വെടിനിർത്തിയെന്ന ട്രംപിന്റെ അവകാശവാദം ഇപ്പോഴും ആവർത്തിക്കപ്പെടുകയാണ്, തുടരുകയാണ്. എന്തിന് അമേരിക്കൻ സമ്മർദ്ദത്തിന് സർക്കാർ വഴങ്ങി? ഇത് കാശ്മീരിൽ ഉഭയകക്ഷി ചർച്ചയല്ലാതെ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ അനുവദനീയമല്ല എന്ന നമ്മുടെ ഇന്ത്യയുടെ പ്രഖ്യാപിതമായ നയത്തിന്, നിലപാടിന് വിരുദ്ധമല്ലേ? പഹൽഗാമിൽ നിഷ്ഠൂരമായി ആക്രമണം നടത്തിയ ഭീകരരെ, ലഷ്കർ ഇ തൊയ്ബയുടെ മിലിറ്റന്റുകളെ എന്തുകൊണ്ട് കണ്ടെത്താനായില്ല? പ്രതിപക്ഷ എം പിമാർ ഉന്നയിച്ച ഈ ചോദ്യങ്ങൾക്കാണ് modi സർക്കാർ രാജ്യത്തോട് ഉത്തരം പറയേണ്ടത്. ആ യോഗത്തിൽ ജയശങ്കർ നൽകിയ വിശദീകരണം ഏറ്റുമുട്ടൽ ശക്തമായതിനെ തുടർന്ന് അമേരിക്ക ഇടപെട്ടുവെന്നും പാകിസ്ഥാൻ വലിയൊരു ആക്രമണത്തിന് മുതിരുകയാണെന്നും അറിയിച്ചതിനെ തുടർന്നാണ് അങ്ങനെ ചെയ്താൽ ഞങ്ങളും ശക്തമായി തിരിച്ചടിക്കുമെന്നും സംഘർഷം അവസാനിപ്പിച്ചാൽ ഞങ്ങളും അവസാനിപ്പിക്കുമെന്നും അറിയിച്ചത്.
എന്ന് പറഞ്ഞാൽ അമേരിക്ക ഈ രീതിയിൽ പാകിസ്ഥാൻ വലിയൊരു ആക്രമണത്തിലൊരുങ്ങുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യ എന്ത് ചെയ്തു? ഞങ്ങൾ അവരെ ആക്രമിക്കുന്നില്ലെങ്കിൽ പിന്മാറാം. അങ്ങനെയാണ് വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തിയതെന്നാണ് വിദേശകാര്യങ്ങൾക്കുള്ള പാർലമെന്ററി കൺസൾട്ടേറ്റീവ് ബോഡിയുടെ യോഗത്തില് നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ തന്നെ പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ കാശ്മീർ പ്രശ്നത്തിൽ അമേരിക്കൻ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യക്കെതിരെ കാശ്മീരിനെ രക്തമംഗലമാക്കിക്കൊണ്ടിരിക്കുന്നത് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റും സി ഐയും പാകിസ്ഥാൻ ക്യാമ്പുകൾ വളർത്തിയെടുത്ത ഭീകര സംഘങ്ങളാണ്. ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദ്, ഇതെല്ലാം അവർ വളർത്തിയെടുത്തതാണ്. Mujahideen military. B J P അധികാരത്തിൽ നിന്ന കാലങ്ങളിലെല്ലാം അമേരിക്കയുടെ പിൻവാതിൽ നയത്തിനനുസരിച്ച് നിലപാടുകൾ പാകിസ്ഥാൻ കാശ്മീർ വിഷയത്തിൽ എടുത്തിട്ടുണ്ടവര്. കാശ്മീർ ഇന്ത്യയോടൊപ്പം ചേരാതെ ബ്രിട്ടന്റെയും അമേരിക്കയുടെയും സഹായത്തോടെ ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കി നിലനിർത്താൻ വേണ്ടി അന്നത്തെ കാശ്മീർ രാജാവായ ദോഗ്ര രാജാവ് ഹരി സിംഗ് നടത്തിയ നീക്കങ്ങൾക്ക് ഒപ്പം നിന്നവരാണ് ആർ എസ് എസ്കാര്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് കാലഘട്ടത്തിൽ ആർ എസ് എസും ഹിന്ദു മഹാസഭയും ദോഗ്ര രാജാവിനോടൊപ്പം ചേർന്ന് കാശ്മീർ ഉൾപ്പെടെയുള്ള നാട്ടുരാജ്യങ്ങൾ ഇന്ത്യയോട് ചേരുന്നതിനെ, ഇന്ത്യയുടെ ഇന്റഗ്രേഷൻ ഓഫ് യൂണിയൻ സ്റ്റേറ്റ്സിനെ എതിർത്തവരാണ്. പാകിസ്ഥാനിലെ ഗോത്ര മിലിറ്റന്റുകൾ അണിനിരത്തി അമേരിക്കൻ കേണൽ റസൽ ഹൈറ്റിന്റെ നേതൃത്വത്തിൽ കാശ്മീർ പിടിച്ചെടുക്കാനുള്ള മാർച്ച് നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ പാക് അധീന കാശ്മീർ ഉണ്ടായത്. അതിനെതിരെ കാശ്മീർ ജനത ഒന്നാകെ അണിനിരന്ന് കാശ്മീരിനെ ഇന്ത്യയോടൊപ്പം നിലനിർത്താനുള്ള ധീരോദാത്തമായ പ്രതിരോധം പോരാട്ടങ്ങൾ നടത്തി. അതിന് നേതൃത്വം കൊടുത്തത് നാഷണൽ കോൺഫറൻസും ഷെയ്ഖ് അബ്ദുള്ളയും. ഇന്ത്യയോടൊപ്പം കാശ്മീരിനെ ചേർക്കാനുള്ള നെഹ്റുവിന്റെയും പട്ടേലിന്റെയും നീക്കങ്ങൾക്ക് അതിനാവശ്യമായ സൈനിക നടപടികൾക്കും ഷെയ്ഖ് അബ്ദുള്ളയും നാഷണൽ കോൺഫറൻസും കാശ്മീർ ജനതയും പിന്തുണ നൽകി. അവർ ഇന്ത്യയോടൊപ്പം അണിനിരന്നു. എന്നാൽ രാജാ ഹരിസിംഗിനോടൊപ്പം ചേർന്ന് കാശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് വിഘടിപ്പിച്ച് രാജഭരണമുള്ള സ്വതന്ത്ര രാജ്യമാക്കി നിർത്താൻ പോരാടിയ രാജ്യദ്രോഹ ചരിത്രമാണ്, ദോഗ്ര രാജാവിന്റെ ചോറ്റുപട്ടാളപ്പണിയെടുത്ത ചരിത്രമാണ് ആർ എസ് എസിനുള്ളത്. മഹാനായ വി പി മേനോൻ എന്ന മലയാളി തൻ്റെ വിഖ്യമായ വിഖ്യാതമായ Integration of Indian Union States എന്ന പുസ്തകത്തിൽ വിശദമാക്കിയതുപോലെ ഒരു ഭാഗത്ത് ബ്രിട്ടീഷ് ഗവൺമെന്റ് അമേരിക്കൻ പിന്തുണയുള്ള പാകിസ്ഥാൻ പഷ്തൂൺ ഗോത്രസേനകളോടും മറുഭാഗത്ത് ദോഗ്ര പക്ഷപാതികളായ ആർ എസ് എസിനോടും അതിൻ്റെ രാഷ്ട്രീയ മുഖമായ പ്രജാപരിഷത്തിനോടും ഏറ്റുമുട്ടിക്കൊണ്ടാണ് കാശ്മീരിനെ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാക്കി തീർത്തത്.
ഇപ്പോ നെഹ്റുവിനെ ആക്ഷേപിക്കുകയും പട്ടേലിനെ സ്തുതിക്കുകയും ചെയ്യുന്ന ആർ എസ് എസ് നാട്ടുരാജ്യങ്ങളുടെ സംയോജന പ്രക്രിയക്ക് നേതൃത്വം കൊടുത്ത പട്ടേലിനെയും ആ കാലത്ത് ആക്ഷേപിച്ചവരായിരുന്നു, എതിർത്തവരായിരുന്നു. ഈ കാര്യം ചരിത്രം പഠിച്ചിട്ടുള്ള ചരിത്രബോധമുള്ള ആരുടെ മുമ്പിലും ആർ എസ് എസ്സുകാർക്ക് നരേന്ദ്രമോദിക്ക് മറച്ചു പിടിക്കാനാവുകയില്ല. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയും ഇന്ത്യയെ രൂപപ്പെടുത്തിയ ആശയങ്ങളുടെയും അനുഭവങ്ങളുടെയും ആൾരൂപവുമായ നെഹ്റുവിനെ എല്ലാ കാലത്തും modi യുടെ മാതൃസംഘടനയായ ആർ എസ് എസിന് വെറുപ്പായിരുന്നു. ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ നേതാവായ ജവഹർലാൽ നെഹ്റുവിൻ്റെ അറുപത്തൊന്നാം ചരമവാർഷിക ദിനത്തിലാണ് ഗാന്ധിനഗറിൽ അദ്ദേഹത്തെ ആക്ഷേപിച്ച് പാകിസ്ഥാൻ ഭീകരവാദികളെ നേടാൻ കഴിയാതെ പോയത് നെഹ്റുവിന്റെ നിലപാട് കൊണ്ടാണെന്ന് അപവാദം പറഞ്ഞത് നരേന്ദ്രമോദി. അതൊക്കെ കാശ്മീർ പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിൽ, പഹൽഗാമിലെ ഭീകരാക്രമണങ്ങൾക്ക് ഉത്തരവാദികളായ ഭീകരവാദികളെ അന്താരാഷ്ട്ര നിയമത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നതിന്, ഭീകരവാദികളോട് പകരം ചോദിക്കുന്നതിന് കഴിയാതെ പോയ അമേരിക്കൻ താൽപ്പര്യങ്ങളുടെ അവരുടെ പിൻവാതിൽ നയതന്ത്രത്തിന്റെ തന്ത്രത്തിൽ വീണുപോയ ആളാണ് ഈ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ട്രംപ് പറഞ്ഞു യുദ്ധം നിർത്താൻ. അങ്ങനെയാണ് ഭീകരവാദികൾക്കെതിരായിട്ട് പകരം ചോദിക്കാനായി പഹൽഗാമിലെ നിരപരാധികളുടെ കൊലപാതകത്തിന് പകരം ചോദിക്കാനായി ആരംഭിച്ച യുദ്ധം നിർത്തിയത്. യുദ്ധം നിർത്തുന്നത് നല്ല കാര്യമാണ്, പക്ഷേ ഭീകരവാദികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനുള്ള നയതന്ത്രപരമായ ഇടപെടലുകൾ നടത്താതെ സങ്കുചിത ദേശീയവാദം, അതിദേശീയവാദം പടർത്തി സമൂഹത്തിലാകെ കാശ്മീരിനെ മുൻനിർത്തിക്കൊണ്ട് യുദ്ധവെറി പടർത്താൻ ഇവിടുത്തെ ആർ എസ് എസുകാർ, ഇവിടുത്തെ സംഘപരിവാറുകാർ ശ്രമിച്ചു. എന്നാൽ യഥാർത്ഥത്തിൽ ഭീകരവാദികൾക്കെതിരായിട്ട് ശക്തമായ ഒരു നിലപാടെടുത്ത് അവരെ നേരിടാനും നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാനും കഴിയാവുന്ന രീതിയിലേക്ക് മിലിറ്ററി ഓപ്പറേഷനെയും അത് വഴിയുള്ള നയതന്ത്രപരമായ നീക്കങ്ങളെയും ഉപേക്ഷിക്കുകയാണ് modi സർക്കാർ ചെയ്തത്. തീർച്ചയായിട്ടും ഇക്കാര്യങ്ങൾ രാജ്യത്തെ ജനങ്ങളോട് വിശദീകരിക്കാൻ ഇന്ത്യയുടെ സർക്കാർ, നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ബാധ്യസ്ഥമാണ്. തൽക്കാലം ഈ വിഷയം ഇവിടെ നിർത്താം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം. എത്ര സമയം എടുത്തിട്ടുണ്ടാവും? എത്ര ഉണ്ടാവും? പത്ത് മിനിറ്റ്.
പതിനാല് മിനിറ്റ്.
ഓ, അത് മതി.